എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. റേഷൻ ട്രാൻസ്പോർട്ടേഷൻ കരാറുകാർ പ്രഖ്യാപിച്ച പണിമുടക്ക് പിൻവലിച്ചിരിക്കുകയാണ്. കരാറുകാരിൽ ഒരു വിഭാഗം പ്രഖ്യാപിച്ച പണിമുടക്കാണ് പിൻവലിച്ചത്. ശനിയാഴ്ച മുതൽ ആരംഭിച്ച പണിമുടക്കാണ് കരാറുകാർ പിൻവലിച്ചത്. അതേസമയം കരാറുകാരുടെ പണിമുടക്ക് റേഷൻ വിതരണത്തെ ബാധിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസം 3.61 ലക്ഷം ആളുകൾ റേഷൻ കൈപ്പറ്റിയിട്ടുണ്ട്. കരാറുകാർ സമരം നടത്തിയ മറ്റു ദിവസങ്ങളിലും ഇത്തരത്തിൽ സുഗമമായി റേഷൻ വിതരണം നടന്നിട്ടുണ്ട്. 2023 നവംബറിലെ കുടിശ്ശികയും ഡിസംബർ മാസത്തെ കമ്മീഷൻ പൂർണ്ണമായും നൽകുന്നതിന് പണം സർക്കാർ അനുവദിച്ചിട്ടുണ്ടെന്ന് ഭക്ഷ്യമന്ത്രി GR Anil നേരത്തെ അറിയിച്ചിരുന്നു. തുടർച്ചയായ ബാങ്ക് അവധി ആകുന്നതിനാലാണ് കോൺട്രാക്ടർമാർക്ക് തുക ലഭ്യമാക്കുന്നതിന് കാലതാമസം നേരിടുന്നതെന്നും പണിമുടക്കിൽ നിന്ന് പിന്മാറണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടെങ്കിലും കരാറുകാർ സമരം തുടരുകയായിരുന്നു. സർക്കാർ ഉറപ്പു നൽകിയ സമയത്ത് തുക കരാറുകാരുടെ അക്കൗണ്ടിൽ എത്തുകയും ചെയ്തു. റേഷൻ ട്രാൻസ്പോർട്ടേഷൻ കോൺട്രാക്ടർമാരുടെ ഇത്തരം അനാവശ്യ സമരരീതികളെ കർശനമായി നേരിടുമെന്നും ഇത്തരക്കാർക്കെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കുമെന്നും ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു.